മാക്സിമം ലോൺ നല്ല അടിപൊളി ബെൻസില്. ഓ, ഡീസൽ ബെൻസ് ആണ്, ഓട്ടോമാറ്റിക്. അങ്ങനെ മോളിലുണ്ട്.
2013.
13 മോളില് എത്ര വയ്ക്കുന്നുണ്ട്?
8.5 NOC.
13 മോളില് 8.5 ലക്ഷം രൂപ NOC കൊടുക്കാം. മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
ആ.
ഓക്കെ, ഫോർച്യൂണർ ഉണ്ടല്ലോ.
ഫോർച്യൂണർ 2014.
14 മോളില് ഓട്ടോമാറ്റിക് ആണ്, 360 ക്യാമറ ഒക്കെ ചെയ്ത വണ്ടി.
ആ.
എത്ര വയ്ക്കുന്നുണ്ട്?
15 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ.
കുറച്ച് കൊടുക്കാം.
ടൂ വീലർ ഓട്ടോമാറ്റിക് 15 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ.
ഓക്കെ, അതേമാതിരി ഹോണ്ടന്റെ അക്കോർഡാണിത്.
അക്കോഡ്.
എങ്ങനെ മോഡലോടെ?
2011.
ആ, എത്ര കൊടുക്കാം?
3.90 ചോദിക്കും.
3.90-ന് കൊടുക്കാം. സൺറൂഫ് ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? CRV ആണേ.
CR 2008-9 riser.
ആ.
3.25 ചോദിക്കുന്നുണ്ട്.
ആ.
കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ സൺറൂഫ് തന്നെ വണ്ടി.
ആ.
അതേമാതിരി ഫോർച്യൂണർ വീണ്ടും.
2012 ടൂ വീല്.
ആ.
അത് 12 റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. അതേമാതിരി ഇന്നോവ.
2005 മോഡലാണ്.
ഇന്നോവ.
കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
3.5 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ.
നെഗോഷ്യബിൾ ആണ്.
3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ, അത് അലവിലൊക്കെ ചെയ്ത് വണ്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കും ചെയ്യാം. ഓക്കെ, ഈ ഇന്നോവനെ?
2009 നമ്പറായ വണ്ടി.
ആ. ആ.
4.90 ചോദിക്കുന്നുണ്ട്.
ആ.
അതും കുറച്ച് കൊടുക്കാം.
അതും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഓക്കെ, അതേപോലെ പജേറ ഉണ്ടല്ലോ, സ്പോട്ട്.
പജീറോ 2012.
ആ.
നമ്മൾ 9 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ.
കുറച്ച് കൊടുക്കാം.
9 ലക്ഷം റുപ്യക്ക് പജേറോ സ്പോട്ടും കൊടുക്കാം. അത് കുറച്ചിട്ടാണ് കൊടുക്കൂലേ?
ആ.
ഫുൾ പക്കാ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
ആ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ഫോർച്യൂണർ ഉണ്ടല്ലോ.
ഫോർച്യൂണർ 2017.
17 മോഡൽ ഫോർച്യൂണർ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
28.5 ചോദിക്കുന്നുണ്ട്.
ആ.
നെഗോഷ്യബിൾ ആണ്.
28 ലക്ഷം ചോദിക്കുന്നുണ്ട് ഈ ഫോർച്യൂണറിന്. എന്തായാലും കുറച്ച് കൊടുക്കും. ഓൺറോഡ് മേശ ഒരു 10, 30, 40 ലക്ഷം വിലയുള്ള വണ്ടി അല്ലേ?
ആ.
ഓക്കെ.